നമസ്കാരം, Pravasi മലയാളിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസി വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദി അറേബ്യയിൽ കോവിഡ് വ്യാപന തോത് ഗണ്യമായ തോതിൽ കുറയുന്നു. പുതുതായി രോഗം ബാധിച്ചവരുടെ എണ്ണം വീണ്ടും 1000-ൽ താഴെയായിരിക്കുന്നു. 984 പുതിയ കേസുകളാണ് കഴിഞ്ഞ 24 മണിക്കൂറിനിടെ റിപ്പോർട്ട് ചെയ്തത്. ചികിത്സയിൽ കഴിഞ്ഞവരിൽ 1185 പേർ രോഗമുക്തരായി. രാജ്യത്ത് വിവിധ ഭാഗങ്ങളിലായി 16 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതുവരെ രാജ്യത്ത് ആകെ റിപ്പോർട്ട് ചെയ്ത കേസുകളുടെ എണ്ണം 4,57,546 ആയിരിക്കുന്നു. രോഗമുക്തരുടെ എണ്ണം 4,40,644 ഉയർന്നിരിക്കുന്നു. ആകെ മരണസംഖ്യ 7,456. വിവിധ ആശുപത്രികളിലും മറ്റുമായി നിലവിൽ 9,446 പേർ ചികിത്സയിലുണ്ട്. kuwait ഇൽ കോവിഡ് ബാധിച്ച് ചികിത്സയിലുള്ളവരിൽ ഭൂരിഭാഗവും പ്രതിരോധ കുത്തിവയ്പ് എടുക്കാത്തവർ. 93% ഇത്തരക്കാരാണെന്ന് ആരോഗ്യ മന്ത്രാലയ വൃത്തങ്ങൾ അറിയിച്ചു. തീവ്രപരിചരണ വിഭാഗത്തിലുള്ളവരിലും ഭൂരിഭാഗവും വാക്സിൻ സ്വീകരിക്കാത്തവരാണ്. വാക്സിൻ എടുക്കുന്നത് പ്രതിരോധശേഷി കൈവരിക്കാൻ സഹായിക്കുന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ കണക്കുകൾ. വാക്സിൻ സ്വീകരിച്ചാൽ കോവിഡ് വരില്ലെന്ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കില്ല. എന്നാൽ വരാനുള്ള സാധ്യത കുറയുകയും വന്നാൽ തന്നെ ഗുരുതരാവസ്ഥയിലേക്ക് പോകാതെ സുഖം പ്രാപിക്കാനും കുത്തിവെപ്പ് സഹായിക്കുമെന്നും അധികൃതർ പറഞ്ഞു. UAE 1874 പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന 1842 പേർ സുഖം പ്രാപിക്കുകയും 3 പേർ മരണപ്പെടുകയും ചെയ്തു. പുതുതായി നടത്തിയ 2,31,928 പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ആകെ 5,83,071 പേർക്ക് UAE Covid സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇവരിൽ 5,62,576 പേർ രോഗമുക്തരാവുകയും ചെയ്തു. 1,699 പേർ മരണപ്പെടുകയും ചെയ്തിരിക്കുന്നു. നിലവിൽ 18,796 കോവിഡ് രോഗികളാണ് രാജ്യത്തുള്ളത്. സൗദി അറേബ്യയിലെ നെജറാനിലുണ്ടായ വാഹനാപകടത്തിൽ മരിച്ച മലയാളി നഴ്സുമാരുടെ ഭൗതിക ശരീരം നാട്ടിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നു. റിയാദിലെ ഇന്ത്യൻ എംബസിയുമായും ജിദ്ദയിലെ ഇന്ത്യൻ കോൺസുലേറ്റുമായും അപകടത്തെ തുടർന്ന് ബന്ധപ്പെട്ടെന്നും തുടർ നടപടികൾ ത്വരിതഗതിയിൽ നടക്കുകയാണെന്നും നോർക്ക റൂട്ട് CEO Harikrishnan K Namboothiri അറിയിച്ചു. നജ്റാനിലെ ജനറൽ ആശുപത്രി മോർച്ചയിൽ സൂക്ഷിച്ച മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാൻ നജ്റാനിലെ സാമൂഹ്യ പ്രവർത്തകരും UN Saudi മേഖലാ നേതൃത്വവും ശ്രമം നടത്തുന്നുണ്ട്. ഇന്ത്യൻ പ്രവാസികൾക്കേറെ ആശ്വാസകരമാവുന്ന തീരുമാനവുമായി സൗദി ആരോഗ്യ മന്ത്രാലയം. ഇന്ത്യയിൽ വ്യാപകമായി വിതരണം ചെയ്യുന്ന കോവിഷീൽഡ് വാക്സിന് അംഗീകാരം നൽകാൻ സൗദി ആരോഗ്യ മന്ത്രാലയം തീരുമാനമെടുത്തു. നിലവിൽ സൗദിയിൽ അംഗീകാരമുള്ള വാക്സിനുകളിൽ ഒന്നായ ഓക്സ്ഫോർഡ് ആസ്ട്രസെനക്ക വാക്സിന് സമാനമായാണ് ഇന്ത്യയിൽ നൽകുന്ന കോവിഷീൽഡ് വാക്സിനെന്ന് സൗദി അധികൃതർ അംഗീകരിക്കുന്നു. സൗദിയിലെ ഇന്ത്യൻ എംബസിയാണ് പ്രവാസികൾക്ക് ആശ്വാസം പകരുന്ന ഈ വാർത്ത പുറത്തുവിട്ടത്. ഇതോടെ കോവിഷീൽഡ് വാക്സിൻ എടുത്ത് ഇവിടെ എത്തുന്ന ഇന്ത്യൻ പ്രവാസികൾക്ക് ക്വാറന്റൈൻ ഇല്ലാതെ സൗദിയിൽ പ്രവേശിക്കാൻ വഴിയൊരുങ്ങും.
UAE ഷാർജയിലേക്ക് ദോഹയിൽ നിന്ന് ദിവസേനയുള്ള വിമാന സർവീസുകൾ ജൂലൈ 1 മുതൽ പുനരാരംഭിക്കുമെന്ന് qatar എയർവേസ് അറിയിച്ചു. ബോയിങ് 787 ഡ്രീംലൈനർ വിമാനമാണ് സർവീസിനായി ഉപയോഗിക്കുന്നത്. ഫസ്റ്റ് ക്ലാസ്സിൽ 22 സീറ്റും എക്കണോമി ക്ലാസ്സിൽ 232 സീറ്റുകളുമാണ് ഉണ്ടാവുക. വിമാനം ദോഹയിൽ നിന്ന് ജൂലൈ 1-ന് ഉച്ചയ്ക്ക് 2:35-നാണ് പുറപ്പെടുക. ഷാർജയിൽ വൈകിട്ട് 4:45-നെത്തും. ഷാർജയിൽ നിന്ന് 5:55-ന് തിരിച്ചു പുറപ്പെട്ട് qatar സമയം 6:05-ന് ദോഹ ഹമദ് വിമാനത്താവളത്തിലെത്തും. ജനുവരി 5-ന് സൗദിയിലെ അൽ ഉലമയിൽ നടന്ന gcc ഉച്ചകോടിയിൽ qatar ഉപരോധം നീക്കിയ അൽ ഉല കരാർ ഒപ്പുവെച്ചതോടെയാണ് UAE വ്യോമപാത ഖത്തറിനായി തുറന്നത്. അബുദാബി എമിറേറ്റിൽ വിസയുമായി ബന്ധപ്പെട്ട മെഡിക്കൽ പരിശോധനയ്ക്ക് കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കി. പുതിയ താമസ വിസയ്ക്ക് അപേക്ഷിക്കാനോ നിലവിലുള്ളത് പുതുക്കുന്നതിനോ മെഡിക്കൽ പരിശോധനയ്ക്ക് മുൻപായി RT-PCR negative ഫലം നൽകണമെന്ന് Abu Dhabi health service company അറിയിച്ചു. ജൂൺ 7 മുതൽ നിബന്ധന പ്രാബല്യത്തിലാകും. 72 മണിക്കൂറിനുള്ള ഫലമാണ് വേണ്ടത്. പ്രവാസി തൊഴിലാളികൾക്ക് ഇലക്ട്രിക്കൽ വയറിംഗ് ലൈസൻസ് നൽകുന്നത് ഒമാനിലെ പബ്ലിക് സർവീസ് റെഗുലേഷൻ അതോറിറ്റി അവസാനിപ്പിച്ചു. രാജ്യത്ത് സ്വദേശിവൽക്കരണം നടപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. പ്രവാസി തൊഴിലാളികൾക്ക് ലൈസൻസ് പുതുക്കുന്ന നടപടി നിർത്തിയതായി ഒമാൻ ഭരണകൂടം അറിയിച്ചു. ഇന്നലെ ഇത് സംബന്ധിച്ച ഉത്തരവ് അധികൃതർ പുറത്തിറക്കി. വൈദ്യുതി വകുപ്പിലെ 800 തൊഴിലാളികളെ സ്വദേശിവൽക്കരിക്കാൻ നേരത്തെ തീരുമാനമെടുത്തിരുന്നു. ഇതിന്റെ ഭാഗമായാണ് പുതിയ തീരുമാനം. സ്വദേശികളുടെ നിയമനം വേഗത്തിലാക്കാനും അടുത്ത മാസത്തോടെ നടപടികൾ പൂർത്തീകരിക്കാനുമാണ് ഇപ്പോൾ അധികൃതർ തീരുമാനിച്ചിരിക്കുന്നത്. കോവിഡ് പ്രതിരോധ നടപടികളുടെ ഭാഗമായി ഇത്തവണത്തെ ഹജ്ജ് കൂടുതൽ ഡിജിറ്റലാക്കാൻ സൗദി അധികൃതരുടെ തീരുമാനം. സാങ്കേതിക വിദ്യയുടെ നല്ല രീതിയിലുള്ള ഉപയോഗത്തിലൂടെ ഹജ്ജുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തീർത്ഥാടകരുമായും അവർ തമ്മിലും നേരിട്ടുള്ള സമ്പർക്കം പരമാവധി കുറയ്ക്കാനാണ് പദ്ധതി ആവിഷ്കരിക്കുന്നത്. തിരക്കുകൾ കുറയ്ക്കാനും തീർത്ഥാടനവുമായി ബന്ധപ്പെട്ടുള്ള കർമ്മങ്ങൾ നിയന്ത്രിക്കാനും തീർത്ഥാടകരുടെ പോക്കുവരവുകൾ ക്രമീകരിക്കാനും മനുഷ്യവിഭവത്തിന്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുമെന്ന് ഹജ്ജ് ഉംറ കാര്യ മന്ത്രാലയം അറിയിച്ചു. പകരം ഇതിനായി റോബോട്ടുകളുടെ സഹായം തേടും. തീർത്ഥാടകർക്കുള്ള നിർദ്ദേശങ്ങൾ നൽകാനും ഖുർആൻ പാരായണത്തിനും മറ്റും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന റോബോട്ടുകളെ ഉപയോഗപ്പെടുത്തും. ഖത്തറിൽ ചൂട് കനക്കുന്നു. സൂര്യപ്രകാശം നേരിട്ട് ഏൽക്കുന്നത് ഒഴിവാക്കണമെന്നും സൂര്യാഘാതവും സൂര്യതാപവും ശ്രദ്ധിക്കണമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. താപനില 50 ഡിഗ്രി സെൽഷ്യസിലേക്ക് കടക്കുകയാണ്. നിർജ്ജലീകരണം, സൂര്യതാപം, സൂര്യാഘാതം എന്നിവ ചൂടുകാലത്തെ പ്രധാന രോഗങ്ങൾ. സൂര്യപ്രകാശം നേരിട്ട് പതിക്കുന്നത് മൂലമോ ആവശ്യത്തിന് വെള്ളം കുടിക്കാതിരിക്കുന്നാലോ ഇത്തരം രോഗാവസ്ഥ ഉണ്ടാകും. സൂര്യാഘാതവും സൂര്യതാപവും ശരീരത്തിന് ഏറെ അപകടകരമാണ്. ഇതിനാൽ പെട്ടെന്ന് ചികിത്സ തേടണം. ചികിത്സ തേടിയില്ലെങ്കിൽ തലച്ചോർ, ഹൃദയം, വൃക്കകൾ, മസിൽ തുടങ്ങിയവയെ ബാധിച്ചേക്കാം. ചികിത്സ വൈകുന്തോറും ആരോഗ്യനില സങ്കീർണമാകും.
ശരീരത്തിന് ചൂടിനെ പ്രതിരോധിക്കാനുള്ള ശേഷി കുറയുന്നതോടെ സൂര്യാഘാതം, സൂര്യതാപം പോലെയുള്ള രോഗാവസ്ഥക്ക് സാധ്യതയേറെയാണ്. ഇതിനാൽ ഏറെ ജാഗ്രത വേണം. News desk Pravasi Malayali.